ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭ ദുരിതത്തിന് അറുതി വരുത്തുക, കടൽ ഭിത്തി നിർമ്മിച്ച് കടപ്പുറത്തെ രക്ഷിക്കുക എന്നീ ആവശ്യവുമായി കടപ്പുറത്തോടുള്ള അധികാരികളുടെ അവഗണനയ്ക്കെതിരെ മുസ്ലിം ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചങ്ങാടി സെന്ററിൽ സമര സായാഹ്നം സംഘടിപ്പിച്ചു. ഇന്നു വൈകിട്ട് 5-ന് നടന്ന സമര സായാഹ്നം മുൻ എംപിയും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ട്രഷറർ പി സയ്യിദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ്, കോൺഗ്രസ് നേതാക്കളായ K D Veeramani, P V Ummerkunhi, A H Sainulabideen, P M Mujeeb, Naushad Theruvath, Saliha Shoukath, T R Ibrahim, Sabeed Vahi, Hasina Thajudheen, Nalinakshan Irattapuzha, Shanavas Thiruvathra, V M Manaf, Thekkarakath Kareem Haji, R K Ismail, Pandari Kunhi Muhammad, C Koya, C Ali Kunhi, P A Ashkar Ali, P K Shafi, Misriya Musthaq Ali, Mookkan Kanchana എന്നിവർ സംസാരിച്ചു.
അപ്പൊ കേന്ദ്രത്തിന്റെ ഫണ്ടും തരുന്നില്ല, സംസ്ഥാനവും തരുന്നില്ല. രണ്ടുപേരും മത്സരിച്ച് ദ്രോഹിക്കുമ്പോ കടൽക്ഷോഭത്തിനേക്കാൾ ശക്തമായി ഇവിടുത്തെ ജനങ്ങൾ ക്ഷോഭിക്കുന്നു മാത്രമേ ഞാൻ ആ രണ്ടു കൂട്ടരോടും പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇതൊരു തുടക്കമാണ്. ഇതുകൊണ്ട് അവസാനിക്കില്ല. ഇവിടെ നമുക്കറിയാം, ക്ഷേമ പെൻഷൻ 6 മാസമാണ് കൊടുത്തിട്ട് കുടിശ്ശിക. അതിലിപ്പോ ബൈ ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് 2 മാസത്തെ കൊടുത്തു. ഇപ്പോഴും 4 മാസത്തെ കുടിശ്ശിക. പക്ഷെ നിങ്ങൾക്ക് സിൽവർ ലൈനിന് മാത്രം കാശില്ല. അതിന്റെ കാര്യമുണ്ട്. ഇവിടെ കടലിൽ ഈ കൊടുത്ത കാശ്, ക്ഷേമ പെൻഷന്റെ അവസ്ഥ എന്താ? ആർക്കൊക്കെയാ ക്ഷേമ നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ക്ഷേമ പെൻഷൻ കിട്ടാത്തുള്ളൂ. ആ കൊടുക്കുന്ന ആർക്കാ? BMW കാറുകളോ? ഈ 1600 കിട്ടിയാൽ പോലും കുടുംബം മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന, 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.